പാനൂരിൽ ഇപ്പം ബോംബ് നിർമ്മാണത്തിനിടെ പരിക്കേറ്റ ഒരാൾ മരിച്ചു, മറ്റാൾ സീരിയസിലാണെന്നാണ് പറയുന്നത്.
ആ ആ അതെ,
നിങ്ങളുടെ ഒരു മണ്ഡലം കൂടിയാണ്. തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ ഈ ഒരു സംഭവത്തെ എങ്ങനെയാണ് കാണുന്നത് ഷാഫി?
നാളെ ശരിക്കും അവിടെ ഞങ്ങളുടെ പര്യടനം പ്ലാൻ ചെയ്തിരിക്കുക ഓൾറെഡി. ഇന്ന് വളരെ സീരിയസ് ആയിട്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ പോയിന്റുകളിലൊന്നാണ് സി പി എം ഈ വയലൻസ് നിർത്തണം. ഈ തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ ബോംബ് ഉണ്ടാക്കുന്നത് എന്തിനാ? പെരുന്നാളിന് ഗിഫ്റ്റ് കൊടുക്കാനായിരിക്കില്ല, വിഷുവിന് കൈനീട്ടം കൊടുക്കാനും ആയിരിക്കില്ല. അത് ആർക്കെങ്കിലും ഇതിന് ഉപയോഗിക്കാനല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇപ്പൊ അത് ഉണ്ടാക്കുന്നവരുടെ കൈ പൊട്ടി ഒരാൾ മരിച്ചു എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള വാർത്ത വരുന്നു. അത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ അതുകൊണ്ട് വേറെ ആർക്കെങ്കിലും എതിരെ, ഒരുപക്ഷെ ഞങ്ങൾക്കെതിരെ നടക്കുന്ന ഒരു അറ്റാക്കുമായിട്ട് അത് മാറുമായിരുന്നു. വളരെ സീരിയസ് ആയിട്ട് നിൽക്കണം. പ്രത്യേകിച്ച് അവർ കാൻഡിഡേറ്റിൻ്റെ ഒക്കെ ക്ലോസ് റേഞ്ചിൽ വരെ നിൽക്കാനുള്ള പിന്നെ ഓപ്പർച്യൂണിറ്റി ഇത് നിർമ്മിച്ചവർക്കൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ചിത്രങ്ങൾ തെളിയിക്കുകയാണ്. അപ്പൊ പാർട്ടിയുടെ അത്രയും അടുപ്പമുള്ളവർ വേണ്ടപ്പെട്ടവരായിട്ട് ഇത് മാറുന്നു. ഇത് ഒരു ഒരു ആക്സിഡന്റ് അല്ല, ഇത് നിർമ്മിക്കുന്നതിൻ്റെ ഇടക്കാണ് ഇത് മരണം. അതിൻ്റെ ഗൗരവം വളരെ സീരിയസ് ആണ്. അത് ഈ തെരഞ്ഞെടുപ്പിനെ, ഈ തെരഞ്ഞെടുപ്പ് പിന്നെ റിസൾട്ടിനെ അവർ ഭയപ്പെടുന്നു. അപ്പം നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഉണ്ടായേക്കാവുന്ന തിരിച്ചടി ഭയന്നിട്ട് സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിട്ട് നടപ്പിലാക്കുന്ന കാര്യങ്ങളത്. സ്വന്തം ഇഷ്ടപ്രകാരം ആരെങ്കിലും ബോംബ് ഉണ്ടാക്കുമോ? ആരുടെങ്കിലും ഡയറക്ഷൻ കൊടുക്കാതെ ഒരു പാർട്ടി ഗ്രാമത്തിൽ? ഇതിന് ജനങ്ങളോട് മറുപടി പറഞ്ഞേ തീരൂ. ഞാൻ ഒരു കാര്യം പറയും, കരുതലും കാര്യമൊന്നും പോസ്റ്ററിലും വാചകങ്ങളിലും ഉണ്ടായാൽ പോരാ, അത് മനസ്സിലും ആറ്റിറ്റ്യൂഡിലും ഉണ്ടാവണം.